Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി സിവിൽ സ്റ്റേഷൻ്റെ അടുത്ത്, സിവിൽ സ്റ്റേഷൻ്റെ അവിടേക്ക് ഒരു 1.25 കിലോമീറ്റർ ദൂരം മാത്രം. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. 17.5 സെൻറ്റ് സ്ഥലമുണ്ട്. 17.5 സെൻറ്റ് സ്ഥലം. ആദ്യം നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണാം. വീടിൻ്റെ പുറകിൽ ഡ്രസ്സൊക്കെ ഇടാനായിട്ട് ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ആക്രി സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ ഒരു പഴയൊരു തൊഴുത്ത്, ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. വെള്ളമൊന്നും കയറാത്ത ഏരിയയാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി സിവിൽ സ്റ്റേഷൻ്റെ അടുത്ത് 1200 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂം വീട്, 2 ബെഡ്റൂം അറ്റാച്ച്ഡ്. മുൻവശത്തെ വാതിൽ കട്ടില, അതുപോലെ പിൻവശത്തെ കട്ടില വാതിലൊക്കെ എല്ലാം പിൻകോടിയാണ്. 1200 സ്ക്വയർ ഫീറ്റ്, വലിയൊരു ഹാള്. ലെഫ്റ്റിൽ ആദ്യത്തെ ബെഡ്റൂം, ഇതിന് അറ്റാച്ച്ഡ് അല്ല. ഈ കാണുന്ന 2 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്.
സുഹൃത്തുക്കളെ, നിങ്ങളുടെ ആരുടെയെങ്കിലും പ്രോപ്പർട്ടി നമ്മളുടെ ചാനൽ വഴി അഡ്വർടൈസ് ചെയ്ത് വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. തികച്ചും ഫ്രീ ആണ്. അടുക്കള, കിച്ചൺ നല്ല വലുപ്പമുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂമും കൂടിയുണ്ട്. 58 ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. 58 ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി സിവിൽ സ്റ്റേഷന്റെ അടുത്ത് 1200 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ് വീട്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.